തലശ്ശേരി നഗരസഭയെ സമ്പൂർണ്ണ ശുചിത്വ നഗരസഭയായി സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പ്രഖ്യാപിച്ചു. ചടങ്ങിൽ ശുചിത്വ സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു. അലക്ഷ്യമായി മാലിന്യങ്ങൾ തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും സമ്പൂർണ്ണ ശുചിത്വ നഗരസഭയായി പരിപാലിക്കാൻ വ്യാപാരികൾ കൈകോർക്കണമെന്നും സ്പീക്കർ പറഞ്ഞു. തലശ്ശേരി നഗരസഭയെ സമ്പൂർണ്ണ ശുചിത്വ നഗരസഭയായി പ്രഖ്യാപിച്ച സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഹരിതകർമ്മസേനാംഗങ്ങൾ, നഗരസഭാ അംഗങ്ങൾ, ശുചീകരണ തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തുകൊണ്ട് ശുചിത്വ വിളംബര ജാഥയും നടന്നു.
വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാര പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായി സഹകരിക്കും.
അലക്ഷ്യമായി മാലിന്യങ്ങൾ തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പരിപാലിക്കാൻ വ്യാപാരികൾ കൈകോർക്കണമെന്നും സ്പീക്കർ പറഞ്ഞു.
അതിൽ നഗരസഭയോടൊപ്പം വ്യാപാരികൾ കൈകോർക്കണം. വ്യാപാരികൾ രാഷ്ട്രീയത്തിനപ്പുറത്ത് വികസനമെന്ന കാഴ്ചപ്പാടിൽ ഊന്നിയെന്നുകൊണ്ട് ശുചിത്വത്തിന് വേണ്ടി അണിനിരന്നാൽ മാത്രമേ നമുക്ക് തലശ്ശേരി നഗരസഭയെ സമ്പൂർണ്ണ ശുചിത്വ നഗരസഭയാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ വ്യവസായം നടത്തുന്ന, കച്ചവടം നടത്തുന്ന കച്ചവടക്കാർ, അത് എല്ലാ തരത്തിലുമുള്ള മത്സ്യ കച്ചവടക്കാർ, മാംസ കച്ചവടക്കാർ, എല്ലാ അനുബന്ധ കച്ചവടക്കാരും ആ നിലയിൽ നഗരസഭയുമായി സഹകരിക്കണം. നഗരസഭ ചെയ്യേണ്ട കാര്യം, ഇവിടെ കർക്കശമായ നിലപാട് സ്വീകരിക്കണം. ഈ ഒരു മൈൻഡ് സെറ്റ് മാറ്റാൻ സ്വയം തയ്യാറാവുന്നില്ലെങ്കിൽ കർക്കശമായ നിലപാടുകൾ സ്വീകരിക്കും മാത്രമേ അവർ മാറുകയുള്ളൂ. ശക്തമായ പെനാൾട്ടി ഇംപ്ലിമെൻ്റ് ചെയ്യണം. നഗരസഭയുമായും നഗരസഭയുടെ ശുചിത്വ പ്രഖ്യാപനവുമായി സഹകരിക്കാത്തവർക്ക് നേരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കണം. ഏതെങ്കിലും തരത്തിൽ ജനപ്രതിനിധികൾ അതിൽ ഇടപെടാനും പാടില്ല. എൻ്റെ വാർഡിലാളാണ്, എനിക്ക് പരിചയമുള്ള ആളാണ്, അതുകൊണ്ടൊന്ന് ലേശം ഇളവ് കൊടുക്കണം. ഇങ്ങനെ മാലിന്യം കൊണ്ടുപോയി തള്ളുന്നവർ ഈ നാടിൻ്റെ ശത്രുക്കളാണ്. സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനത്തിലേക്ക് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുമ്പം, നഗരസഭ അതിനനുബന്ധമായി തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുമ്പം, ആ തീരുമാനത്തെ ധിക്കരിച്ച് ആര് പോയാലും അവർ ഈ നാടിൻ്റെ ശത്രുക്കളാണ്. അവരാ നിലയിൽ കാണാൻ നഗരസഭയും നഗരസഭാ ഉദ്യോഗസ്ഥന്മാരും തയ്യാറാവണം.
നമ്മുടെ നഗരം ശുചിത്വമുള്ള നഗരമായി മാറണം. പ്രത്യേകിച്ച് ശുചിത്വമുള്ള നഗരത്തിലേക്ക് മാത്രമേ ആൾ വരൂ. അതുകൊണ്ട് ശുചിത്വ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായി മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറാക്കി മുന്നോട്ട് പോകുമ്പം അതിനോടെല്ലാം കൈകോർക്കാൻ ഈ നാട്ടിലെല്ലാ വിഭാഗം ജനങ്ങളും തയ്യാറാവണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
മാലിന്യങ്ങൾ ഏറ്റവും കൂടുതൽ തള്ളുന്ന കടൽപ്പാലവും പരിസരത്തും ഹെൽത്ത് ഇൻസ്പെക്ടർമാർ കൃത്യമായി പരിശോധനകൾ നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭാ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ചെയർപേഴ്സൺ കെ എം ജമുനാറാണി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ശുചിത്വ സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജൻ, സ്ഥിരം സമിതി അംഗങ്ങളായ T C Abdul Gilab, Shabana Shanavas, T K Sahira, N Reshma, C Soman, Thalassery നഗരസഭാ secretary N Suresh Kumar, clean city manager Bindu, മുൻ നഗരസഭാ വൈസ് ചെയർമാൻ സി കെ രമേശൻ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. Four times news, Thalassery.
Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. തലശ്ശേരിയുടെ നഗരഹൃദയത്തിൽ ആഡംബരത്തിന്റെ വശ്യതയും രുചിയുടെ ഹൃദ്യതയുമായി ഹോട്ടൽ നവരത്ന ഇൻ. സുഗന്ധവ്യഞ്ജന നഗരിക്ക് നവരത്ന പ്രൗഢി. രുചിപ്പെരുമയുടെ ആതിഥ്യ മര്യാദയ്ക്ക് അന്താരാഷ്ട്ര നിലവാരം. South Indian, North Indian, Chinese, continental dishes. ലോകോത്തര നിലവാരത്തിലുള്ള റൂം സൗകര്യങ്ങളും സേവനങ്ങളും. കോൺഫറൻസ് ഹാൾ, ഓഡിറ്റോറിയം സൗകര്യങ്ങൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. Phone nine four nine seven three six zero triple three.